ഹലോ, എല്ലാവർക്കും എൻ്റെ ഓണം സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ദേ ഇന്ന് രാവിലെ എഴുന്നേൽക്കുമെന്നോ ഈ വീഡിയോ ചെയ്യാൻ പറ്റുമെന്നോ ഒട്ടും പ്രതീക്ഷിച്ചതല്ല കേട്ടോ. കാരണം ഇന്നലത്തെ എൻ്റെ സിറ്റുവേഷൻ അങ്ങനെയായിരുന്നു. നടുവേദനയായിട്ട് എനിക്ക് തീരെ വയ്യായിരുന്നു കേട്ടോ. അപ്പോൾ മരുന്നൊക്കെ കഴിച്ചിട്ട് രാത്രി കിടന്നുറങ്ങി. നേരം വെളുത്തപ്പോഴേക്കും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താണെങ്കിലും എഴുന്നേറ്റ് കുളിച്ച് അമ്പലത്തിലൊക്കെ പോയി വരാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ എഴുന്നേറ്റ് വന്ന ഉടനെ തന്നെ ചായ ഉണ്ടാക്കി. പിന്നെ ഇത് ചോറിനുള്ള അരി കുക്കറിലിട്ടു. അതിന് ശേഷം ഇത് കുളി കഴിഞ്ഞ് വന്നിട്ടോ കുളി കഴിഞ്ഞ് വന്നിട്ട് കുക്കറിൽ എയറൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ചോറും കൂടി വാർത്തിട്ടു. പിന്നെ ഞങ്ങളിതേ അമ്പലത്തിലേക്ക് പോവുകയാണേ. അങ്ങനെ ദേ അയ്യമ്പള്ളിയിലുള്ള മഹാദേവ ക്ഷേത്രത്തിലാണ് കേട്ടോ വന്നത്. അങ്ങനെ ഇത് ഞങ്ങൾ തൊഴുതൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നലെ വൈകുന്നേരം മോള് എനിക്ക് പച്ചക്കറിയൊക്കെ വാങ്ങി തന്നിട്ടാണ് കേട്ടോ പോയത്. അവരിന്നലെ അഖിലിൻ്റെ വീട്ടിലേക്ക് പോയി. കുഞ്ഞുങ്ങളും മോളും അഖിലൊക്കെ കൂടി വൈകുന്നേരം ആയപ്പോഴേക്കും പോയി കേട്ടോ. പിന്നെ എന്തേ ഞങ്ങൾ തൊഴുതൊക്കെ വീട്ടിൽ വന്നു. അപ്പോൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു കേട്ടോ. എന്താ പച്ചക്കറിയെല്ലാം മോള് വാങ്ങിയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പച്ചക്കറിയും സാമ്പാറിനുള്ള പരിപ്പും സാമ്പാർ പൊടിയും അതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് പഴം വാങ്ങിച്ചു. പിന്നെ മോന് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ് ഐസ്ക്രീം വാങ്ങിച്ചു. പിന്നെ ശർക്കരപ്പരട്ടിയും ചിപ്സൊക്കെ വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ ദേ രാവിലെ കഴിക്കാനായിട്ട് വേ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ചോറേ ഉള്ളൂ. അപ്പോൾ ഞാൻ പഴം ഏത്തപ്പഴം വാങ്ങിയിട്ടുണ്ട്. പിന്നെ ദേ മോന് ഡയറി മിൽക്ക് വേണമെന്ന് പറഞ്ഞ് അപ്പോൾ ഒരു ചെറുത് വാങ്ങിച്ചു കേട്ടോ. പത്ത് രൂപയുടെ ഡയറി മിൽക്ക്, പിന്നെ ഒരു ഓരോ ഐസ്ക്രീം, പിന്നെ ഒരു ബോട്ടിൽ ജ്യൂസ്. അങ്ങനെ അപ്പോൾ ആദ്യം തന്നെ ഡയറി മിൽക്ക് കഴിച്ചു. പിന്നെ ദേ ഐസ്ക്രീം കഴിക്കുവാണ്. പിന്നെ ദേ ഒരു ഏത്തപ്പഴം കൂടി കഴിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ കുറച്ച് ജ്യൂസും കുടിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് രണ്ട് പേർക്കും മെഡിസിൻ കഴിക്കാനുണ്ട്. അപ്പോൾ മോനുള്ളത് ആദ്യം എടുത്തു കൊടുത്തു. അതിനുശേഷം ഞാനും കഴിച്ചു കേട്ടോ. നടുവേദന ശരിക്കും അങ്ങ് തീർത്തും മാറിയിട്ടില്ല കേട്ടോ, കുറേശ്ശെ ഉണ്ട്. അപ്പോൾ ഞാൻ ബസ്സിനല്ല പോയത്, ഞങ്ങൾ ഓട്ടോയ്ക്കാണ് കേട്ടോ പോയത്. ബസ്സിനൊക്കെ കയറി വരുമ്പോൾ വീണ്ടും നടുവേദന വന്നാലോ. അങ്ങനെ ദേ ഫുഡും കഴിച്ചു. ഫുഡെന്ന് വെച്ചാൽ ഇപ്പോൾ കഴിച്ചത് കഴിച്ചു. ഗുളികയും കഴിച്ചിട്ട് ഇനി എന്താ കറിയൊക്കെ വെക്കാനായിട്ട് പോകുന്നു കേട്ടോ. ആദ്യം തന്നെ സാമ്പാറിനുള്ള പരിപ്പ് കുക്കറിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലത്തെ വേ പച്ചക്കറിയൊക്കെ അരിഞ്ഞ വേസ്റ്റ് അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് കളയാൻ പോയപ്പോഴേക്കും കുക്കറിൻ്റെ എയർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോൻ വേഗം വന്നിട്ട് വെയിറ്റ് എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ അത് പച്ചക്കറി അരിയാൻ പോവാണ്.
അപ്പോൾ ആദ്യം തന്നെ അവിയലിനുള്ള കഷ്ണങ്ങൾ അരിഞ്ഞെടുക്കുവാണ് കേട്ടോ. നീളത്തിൽ അരിഞ്ഞെടുത്തിട്ട് അത് ഉരുളിയിലേക്ക് വെക്കുവാണ് വേവിക്കാനായിട്ട്. അപ്പോൾ ഞാനിതിൽ വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. പച്ചക്കറിയും കുറച്ച് വെള്ളവും, അല്ല സോറി വെള്ളം ഒഴിക്കുന്നില്ല, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് ചെറുതീയിൽ വേവിക്കാനായിട്ട് അടച്ച് വെച്ച് വേവിക്കുകയാണ് കേട്ടോ. വെള്ളമൊഴിച്ച് വേവിക്കുന്നതിനേക്കാൾ നല്ലത് ഇങ്ങനെ വേവിക്കുന്നതാണ്. ഉരുളിയാണല്ലോ, അപ്പോൾ നല്ല ചൂടുണ്ടാവും. അപ്പോൾ ആ ചൂടിൽ ചെറുതീയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ചൂടോട് ചൂടിൽ വെന്ത് കിട്ടും കേട്ടോ. ആവിയിൽ വേവിക്കുന്നത് പോലെ വെന്ത് കിട്ടും. പിന്നെ ദേ പച്ചക്കറിയെല്ലാം അതിൻ്റെ നാര് എല്ലാത്തിൻ്റെയും നാരൊക്കെ കളഞ്ഞ് തൊണ്ടൊക്കെ തൊലി കളയാനുള്ള തൊലി തൊലിയൊക്കെ കളഞ്ഞ് വെച്ചിട്ട് ആ വേസ്റ്റൊക്കെ കൊണ്ടുപോയി കളഞ്ഞ് പിന്നെ അത് കുറച്ച് പാത്രങ്ങൾ തേക്കാനുണ്ടായിരുന്നു, അത് ഒന്ന് വെള്ളമൊഴിച്ച് വെക്കുവാണ് കേട്ടോ. പിന്നെ അപ്പോഴേക്കും ദേ നമ്മുടെ അവിയലിൻ്റെ കഷ്ണങ്ങൾ വെന്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഇറക്കി വെച്ചിട്ട് വെന്ത പരിപ്പിലേക്ക് സാമ്പാർ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ നമുക്കിത് ഒരു സ്റ്റൗ മാത്രമേ ഉള്ളൂ. ആ ഒരു സ്റ്റൗവിൽ വേണം എല്ലാം ചെയ്യാനായിട്ട്. നന്നാക്കാനായിട്ട് ആളെ വിളിച്ച് ഇനി നന്നാക്കിക്കണം കേട്ടോ. കുറേ നാളായി ഇപ്പോൾ ഇത് ഒരു ബർണർ പോയിരിക്കുന്നത്. അങ്ങനെ ഇത് സാമ്പാർ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ പാകത്തിനുള്ള ഉപ്പും പിന്നെ ഒരു രണ്ട് തക്കാളി അരിഞ്ഞിടുന്നുണ്ട്, വെണ്ടയ്ക്കയും പിന്നെ സാമ്പാർ പൊടിയും എല്ലാം ഒന്നിച്ചിടുവാണ് കേട്ടോ. അപ്പോൾ അത് ഈ കുക്കറിൻ്റെ മൂടിയുടെ മുകളിൽ ഇങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത് തിളച്ച് തൂവാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. പരിപ്പിട്ടപ്പോൾ ഞാൻ ആ കാര്യം മറന്നുപോയി. പിന്നെ അതേ കുറച്ച് പാത്രങ്ങൾ തേക്കാനുണ്ട്, ചോറ് വെച്ച കുക്കറും ഒക്കെ തേക്കാനുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് തേച്ച് കഴുകി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പ് ഇടയ്ക്കിടയ്ക്ക് തുടച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അത് ഒരു പ്രാവശ്യം ഒന്ന് തുടച്ചിടുന്നുണ്ട് കേട്ടോ. ഇന്നലെ വൈകുന്നേരം മോള് പാത്രങ്ങളെല്ലാം, എനിക്ക് വയ്യാത്ത കാരണം പാത്രങ്ങളെല്ലാം തേച്ച് കഴുകി വെച്ച് കൗണ്ടർ ടോപ്പൊക്കെ കഴുകി തുടച്ച് ക്ലീനാക്കിയിട്ടാണ് കേട്ടോ പോയത്. പിന്നെ നമ്മുടെ പരിപ്പ് വെന്തപ്പോഴേക്കും കുറച്ചവിടെയൊക്കെ തിളച്ച് തൂവിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അവിയലിൻ്റെ കഷ്ണങ്ങൾ വേവിച്ച് വെച്ചിട്ടുണ്ട്. സാമ്പാർ അവിടെ വെന്ത് സാമ്പാറിൻ്റെ കഷ്ണങ്ങളും വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി അവിയലിനുള്ള തേങ്ങ ചിരണ്ടി അത് റെഡിയാക്കി എടുക്കണം, അരപ്പ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് മുമ്പ് തേങ്ങ പൊതിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇവിടുത്തെ തേങ്ങ തേങ്ങ കയറിയപ്പോൾ തേങ്ങ ഒരു പത്തെണ്ണം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അത് പൊതിച്ചെടുക്കണം. നല്ല പച്ച തേങ്ങയാണ് കേട്ടോ. അപ്പോൾ അത് പൊതിച്ചെടുക്കട്ടെ. നല്ല പച്ച തേങ്ങയാണ്.
അപ്പോൾ ദേ ഹൗസ് ഓണറിൻ്റെ പാരയില്ലേ, അവർ തെങ്ങ് കയറിയപ്പോൾ തേങ്ങ പൊതിക്കാനായിട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാരയുണ്ടായിരുന്നു. ആ പാര വെച്ച് തേങ്ങ പൊതിച്ചെടുത്തു കേട്ടോ. പേടിയായിരുന്നു എനിക്ക് കുമ്പിട്ടുനിന്ന് തേങ്ങ പൊതിക്കാൻ, എന്നാലും പൊതിച്ചെടുത്തു. അപ്പോൾ ദേ തേങ്ങ ഉടയ്ക്കുന്ന കേട്ടപ്പോൾ തന്നെ മോൻ പറയുന്നത് തേങ്ങ ഉണ്ടെങ്കിൽ എനിക്ക് വേണം കേട്ടോ എന്ന്. അങ്ങനത്തെ വലിയ തേങ്ങയാണ് കേട്ടോ, ഒരുവിധം നല്ല മുഴുത്ത തേങ്ങയാണ്. അതിൽ നല്ല നല്ല പോലെ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ, മധുരമുള്ള വെള്ളമായിരുന്നു. അതുപോലെ തേങ്ങ നല്ല ഉള്ളുള്ള തേങ്ങയാണ്. അങ്ങനെ ദേ അവിയലിനുള്ള തേങ്ങ ചിരണ്ടി എടുക്കുന്നുണ്ട്. പിന്നെ അരപ്പിലേക്ക് വേണ്ട കൊച്ചുള്ളിയും വെളുത്തുള്ളിയും അതൊക്കെ ഒന്ന് പൊളിച്ചെടുത്തിട്ട് അരപ്പ് അരച്ചെടുക്കുവാണ്. നമ്മുടെ ജീരകം തീരാ തീർന്നു കേട്ടോ, കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇതിനി മോരിനും കൂടി വേണം. അപ്പോൾ ഇത് അവിയലിൻ്റെ അരപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും സാമ്പാർ കഷ്ണം വെന്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് മാറ്റി വെച്ചിട്ട് നമ്മുടെ അവിയലിൻ്റെ കഷ്ണങ്ങളിലേക്ക് അരപ്പിട്ട് കൊടുക്കുവാണ്. അരപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് പിന്നെ ഞാൻ ഇവിടെ തൈരാണ് കേട്ടോ ചേർക്കാൻ പോകുന്നത്. അപ്പോൾ ആ തൈരൊന്ന് അടിച്ചെടുക്കും, മോര് കറിക്ക് തൈര് അടിച്ചെടുക്കണം. അപ്പോൾ അതിന് മുമ്പേ കുറച്ച് തൈര് നമ്മുടെ അവിയലിലേക്ക് ഇട്ട് കൊടുത്തു. അതപ്പോൾ അവിടെ ഇരുന്ന് ആയിക്കോളുമല്ലോ. അപ്പോഴേക്കും കുറച്ച് തേങ്ങയും കൂടി വേണം. മോര് കറിക്കുള്ള തേങ്ങ ഞാൻ ചിരണ്ടിയിട്ടുണ്ടായിരുന്നില്ല, അതും കൂടി ചിരണ്ടി എടുത്തു കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് തീ ഓഫ് ചെയ്തിട്ടു. ഇനി മോര് കറിക്കുള്ള അരപ്പ് അരച്ചെടുക്കട്ടെ. കുറച്ച് തേങ്ങയും കുറച്ച് ജീരകവും ഒരു മൂന്നാല് ഒരു അഞ്ച് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പം ഞാനിതിൽ മുളക് പൊടി ചേർക്കുന്നില്ല കേട്ടോ, അവിയലിൽ മുളക് പൊടി ഇട്ടിട്ടില്ല. അപ്പം ഞാനിന്ന് മോര് കറി ഉണ്ടാക്കാൻ പോകുന്നത് ഈ ഒരു സംഭവം വെച്ചിട്ടാണ് കേട്ടോ. ഇല്ല എന്താ പ്ലം, പ്ലമ്മാണ് പ്ലം. അപ്പം അത് വെച്ചിട്ടാണ് മോര് കറി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് വാങ്ങിക്കൊണ്ടുവന്ന് മോള് വാങ്ങിക്കൊണ്ട് വന്നതാണ്. അവരത് കഴി കുറച്ച് കഴിച്ചിട്ട് ബാക്കി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മോര് കറിക്ക് ഞാൻ കുമ്പളങ്ങ മോര് കാച്ചാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അത് മേടിക്കാൻ മറന്നുപോയി. മേടിക്കാൻ മറന്നുപോയല്ല, കുറ സാമ്പാർ കഷ്ണത്തിലുണ്ടായിരുന്നു, അത് മൊത്തം ഞാൻ അരിഞ്ഞ് സാമ്പാറിലിട്ടും പോയി. പിന്നെ ഞാനിത് വെച്ച് മോര് കാച്ചാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ അത് വേവി ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിക്കാൻ വെച്ചു. അത് വെന്ത് വന്നപ്പോഴേക്കും അരപ്പും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് അരപ്പൊന്ന് തിളച്ച് വന്നപ്പോഴേക്കും തൈരും കൂടി ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് ശർക്കര ചിരകിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
തൈര് ചേർത്ത് ഇളക്കി ഒന്ന് ചൂടായി വന്നപ്പോഴേക്കും ഓഫ് ചെയ്തിടുവാണ്. അങ്ങനെ നമ്മുടെ മോരുകറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി കുറച്ച് അൽക്കുലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ പച്ചക്കറിയിൽ ബീൻസും കൊത്തമര, പയറ് അങ്ങനെയുള്ളതെല്ലാം ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്തിട്ട് ഒരു തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതും കൂടി അരിഞ്ഞ് വെച്ചു. പിന്നെ ഇതേ മോര് കറി മോര് കറിക്കും നമ്മുടെ സാമ്പാറിനും കടുക് താളിച്ചിടുവാണെങ്കിൽ നമുക്കിന്ന് ഇല്ലാത്തൊരു ഐറ്റം ഉണ്ട്, വേപ്പില. നമ്മളിവിടെ മാണി ബസാറിൽ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ കറിവേപ്പ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇങ്ങോട്ട് വന്നപ്പോഴേക്കും നമുക്ക് കറിവേപ്പ് കറിവേപ്പില കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഞാൻ വാങ്ങിക്കൊണ്ട് വന്നത് ഉണങ്ങിപ്പോയായിരുന്നു. അപ്പോൾ അത് പിന്നെ ഇടണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ അത് പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ദേ ഇഞ്ചിക്കറി ഉണ്ടാക്കണം. ഇഞ്ചിക്കറി ഉണ്ടാക്കാനുള്ള ഇഞ്ചി തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് വട്ടത്തിൽ അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് സ്ലൈസാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമ്മുടെ തോരൻ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അതുമായി പിന്നെ തോരൻ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ആ ചീനച്ചട്ടി ഒന്ന് കഴുകി എടുത്തിട്ടോ. എന്നിട്ട് വേണം നമുക്കിതിൽ ഇഞ്ചി വറുത്തെടുക്കണം. ഇഞ്ചി വറുക്കാനായിട്ട് ഇട്ടു. ഇഞ്ചി വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതായി. ഇനി നമുക്ക് പായസത്തിനുള്ള പണി നോക്കാം. അപ്പോൾ ഇഞ്ചിക്കറിക്ക് വേണ്ട പച്ചമുളക് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഇൻസ്റ്റൻറ്റ് പായസം പായസം മിക്സാണ് വാങ്ങിയത്. സേമിയ സേമിയ പായസമാണ്. അപ്പോൾ പായസത്തിനുള്ള ഇത് മിക്സ് ചൂടുവെള്ളത്തിലിട്ട് വേവിക്കാനായിട്ട് വെച്ചു. ഇല മുറിച്ചെടുക്കാൻ പോയിട്ടോ. ഇല മുറിച്ചെടുത്ത് വന്നപ്പോഴേക്കും ദേ നമ്മുടെ പായസത്തിൻ്റെ ഇതൊക്കെ തിളച്ച് ആവി കൂടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ഇളക്കിയൊക്കെ വെച്ചതിന് ശേഷം നമ്മുടെ ഇഞ്ചി വറുത്ത് വെച്ചത് തണുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്ത് അപ്പോഴേക്കും ദേ നമ്മുടെ പായസം എല്ലാം വെന്ത് സേമിയൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു ടിന്ന് ഇത് മിൽക്ക് മെയ്ഡാണ് കേട്ടോ ചേർക്കുന്നത്. ഞാൻ പാല് വാങ്ങിയിട്ടില്ല. അങ്ങനെ പായസമായി. ഇനി നമുക്ക് ഇഞ്ചിക്കറി ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇത് ചട്ടി വെച്ചു. അതിൽ കടുക് കടുക് താളിച്ചിട്ട് അതിലേക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ പച്ചമുളക് ഇട്ട് കൊടുത്തു കേട്ടോ. വേപ്പിലയില്ല. പച്ചമുളക് ഇട്ട് ഒന്ന് വാടി വന്നപ്പോഴേക്കും നമ്മുടെ അരച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും പിന്നെ ഒരു ഒന്നര സ്പൂൺ മുളക് പൊടിയും ഇട്ട് നല്ലപോലെ മൂപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു. പിന്നെ പുളി വാളംപുളിയും പിഴിഞ്ഞൊഴിക്കുന്നുണ്ട് കേട്ടോ. പുളിയൊക്കെ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ശർക്കര ചിരകിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് തിളച്ച് കുറുകി വന്നപ്പോഴേക്കും നമ്മുടെ ഇഞ്ചിക്കറി റെഡിയായി.
അങ്ങനെ ഇഞ്ചിക്കറിയും റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം അത് ഇറക്കി വെച്ചിട്ട് പായസത്തിന് നട്ട്സും കിസ്മിസൊക്കെ ഒന്ന് വറുത്ത് ചേർക്കണം കേട്ടോ. അപ്പോൾ ദേ ചട്ടി വെച്ചിട്ട് നെയ്യൊഴിച്ചു നമ്മുടെ ഇൻ അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ ഒന്ന് വറുത്ത് പായസത്തിലേക്ക് ഇടുവാണ്. പായസം മിക്സ് ആയതുകൊണ്ട് അതിലെല്ലാം ഉണ്ട് കേട്ടോ. എന്നാലും എൻ്റെ ഒരു ആശ്വാസത്തിന് ഞാൻ കുറച്ച് കടിക്കാനായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ നട്ട്സ് വറുത്ത് ഇട്ടത്. പിന്നെ അവസാനമായിട്ട് പപ്പടവും കൂടി കാച്ചിയെടുത്തു. അങ്ങനെ നമ്മുടെ കുക്കിംഗ് എല്ലാം കഴിഞ്ഞു കേട്ടോ. പിന്നെ ഇനി ഇത് നമ്മുടെ സ്റ്റവിൽ ആ പായസം വെച്ചപ്പോൾ അതെല്ലാം തിളച്ച് തൂവിയിട്ടുണ്ടായിരുന്നു. അതിനെ അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഉണങ്ങി ആകെ മെനകേടായിരി മെനകേടായിരിക്കണം. അതൊന്ന് തുടച്ചും കൂടി ഇട്ടിട്ട് ചോറ് വിളമ്പാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ മോനവിടെ റെഡി ആയിരിക്കുവാണ്, കൈയൊക്കെ കഴുകി. അങ്ങനെ സ്റ്റൗ കൂടി തുടച്ചിട്ടു, കൗണ്ടർ ടോപ്പും കൂടി ഒന്ന് തുടച്ചിട്ടു കേട്ടോ. അല്ലെങ്കിൽ ഇനി ഊണൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ക്ഷീണവും പോയി കിടന്നുറങ്ങും. അത് ഈ അടുപ്പിൽ കിടക്കുന്ന സംഭവങ്ങളൊക്കെ ഉണങ്ങി പിടിച്ചിരിക്കും. അപ്പം നമ്മുടെ നമ്മുടെ കുക്കിംഗ് എല്ലാം എല്ലാ പണിയും കഴിഞ്ഞിട്ടോ. അപ്പോൾ അത് കുത്തരിച്ചോറ്, സാമ്പാർ, അവിയൽ, പിന്നെ എന്താ പ്ലം കൊണ്ടുള്ള മോര് കറി, തോരൻ, ഇഞ്ചിക്കറി, പപ്പടം, പഴം, പായസം. അങ്ങനെ നമ്മുടെ ഓണ വിഭവങ്ങളെല്ലാം റെഡിയായി ഇത് വിളമ്പുവാണേ. അപ്പോൾ കഴിക്കാനായിട്ട് ഇന്ന് ഞാനും മോനും മാത്രമേ ഉള്ളൂ കേട്ടോ വീട്ടിൽ. പിന്നെ വേറൊരു ഇലയും കൂടി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് നമ്മുടെ എന്താ കാരണന്മാർക്ക് വേണ്ടിയാണ്. അപ്പോൾ ഞാൻ ഒപ്പം എല്ലാവർക്കും വിളമ്പിയതിന് ശേഷം കാരണന്മാർക്കുള്ള ഇല കൊണ്ടുപോയി പുറത്ത് കൊണ്ടുപോയി വെക്കാൻ പോവാണ് കേട്ടോ. ഞാൻ ഈ അലക്കല്ലിലാണ് കേട്ടോ കൊണ്ടുപോയി വെച്ചിരിക്കുന്നത്. ഒരു കാക്ക അവിടെ നോക്കിയിരിക്കുന്നുണ്ട്. അപ്പോൾ ദേ ഞാൻ കൊണ്ട് വെച്ച് കഴിഞ്ഞപ്പോഴേക്കും കാക്ക വന്ന് കഴിച്ചു. പിന്നെ ദേ ഞങ്ങളും കഴിക്കുവാണ് കേട്ടോ. ഇനി ഉച്ചയാകുമ്പോഴേക്കും വൈകുന്നേരം, ഉച്ചക്കല്ല ഉച്ചക്ക് ഊണ് കഴിഞ്ഞിട്ട് വൈകുന്നേരം മോളും അഖിലൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഓണസദ്യ കഴിച്ചു. മൂന്ന് പേരെന്ന് പറഞ്ഞാൽ ഒരാൾ പുറത്ത് കഴിക്കുന്നുണ്ട് കണ്ടല്ലോ. അങ്ങനെ ഞങ്ങളുടെ ഈ കൊല്ലത്തെ ഓണം ഇങ്ങനെയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം, ബായ്. മോരുകറി നല്ലതാണെന്നാണ് കേട്ടോ പറയുന്നത്.